റിയൽ ലൈഫിലും ഇങ്ങനെ തന്നെയാണെന്ന് അനുദീപ് തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, തെളിയിച്ചിരിക്കുകയാണ്. ഒരു നല്ല കൈയടി നമ്മുടെ കംപ്ലീറ്റ് സ്നേഹവും നൽകാം. ആൻഡ് Shiyas Kareem ഒന്നുകൂടെ ലുക്കായല്ലോ. അപ്പൊ നിക്കാഹൊക്കെ കഴിഞ്ഞു, അതിന്റെ ട്രീറ്റ് ഒക്കെ വേണം. ലൈഫൊക്കെ എങ്ങനെ പോകുന്നു? ഉഷാറല്ലേ? പുതിയ സിനിമകളൊക്കെ ഉണ്ടോ?
സിനിമയുണ്ട്, സിനിമയുണ്ട്. തമിഴ് പടം രണ്ട് പടം ഇറങ്ങാനുണ്ട്. പിന്നെ ഏഹ്, പ്രഭുദേവയുടെ കൂടെ ഉണ്ട്. ഏഹ്, പിന്നെ സത്യരാജ് സാർ രണ്ട് പടം, വെപ്പണ്ണും പേട്ടറപ്പും രണ്ട് പടം ഇറങ്ങാൻ. തമിഴാണ്. മലയാളം ഒരു പടം ഷൂട്ട് ചെയ്യാനുണ്ട്. വലിയൊരു നടന്റെ കൂടെയാണ്. ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ നടന്നില്ലെങ്കിലോ. അതുകൊണ്ട് വലിയ
മലയാളത്തിൽ ആരും വിളിക്കൂല.
ഏഹ്, സത്യമായ ഒരു കാര്യമാണ്. പക്ഷെ ഉണ്ട്, സിനിമയുണ്ട്. മലയാളത്തിൽ ഒരു പടമുണ്ട്, വലിയൊരു നടന്റെ കൂടെയാണ്. അപ്പോൾ ആ പടം ഷൂട്ട് തുടങ്ങും ഇൻഷാ അള്ളാ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. വലിയൊരു നടനാവണമെന്ന് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, മലപ്പുറംകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആർക്കും എന്തോ ആകാൻ പറ്റുമെന്ന് അറിയാം. അപ്പോൾ എന്തായാലും thank you. Anumol ക്ക് ഒരുപാട് സിനിമ ഉണ്ട് പറയാനുണ്ട്, പറ.
യെസ്, ഈ വേദി പങ്കിടുന്നതിനായിട്ട് മിസ്റ്റർ സമൻ സാറിന്റെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. സമൻ കാ, let's welcome നമ്മുടെ.